ഹായ് ഹലോ, അതെ അരുണ് വിളിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു വീഡിയോ ഓണാക്കി നിൽക്ക്, ഒരു ചെറിയൊരു കാര്യമുണ്ട്. എന്താണെന്ന് നോക്കിയേക്കാം. ട്രെയിൻ പോണ സൗണ്ടാട്ടോ കേൾക്കുന്നത്. ആരെയും കാണുന്നില്ല ഗായ്. എവിടുന്നോ ഒരു ലൈറ്റ് വരുന്നുണ്ട്. അവനാണെന്ന് വിചാരിക്കുന്നു. എന്തരാണോ എന്തോ. എന്തുവാ?
ഒന്നുമില്ല, വീഡിയോ എടുക്കാൻ പറഞ്ഞ ഇപ്പം വീഡിയോ എടുക്കുന്നല്ലേ.
എന്താ?
ഒന്ന് മലപ്പുറത്ത് ലോട്ടറി അടിച്ച്, മലപ്പുറത്ത് എടുത്ത പൈസക്ക്, ഛേ എടുത്ത ടിക്കറ്റിന് അയ്യായിരം.
ആർക്ക്? എത്ര പൈസ? ആ
രണ്ടെണ്ണം അടിച്ചിരുന്നു, രണ്ടെണ്ണല്ല ഒന്ന് ഒന്ന് പോയി.
ഏത് ഏടെ എന്നിട്ട്
ഏ പൈസയോ?
പൈസയല്ല, പൈസ മാറി, പൈസ മാറുകയും ചെയ്തോ?
ടിക്കറ്റ് ഉണ്ടാവോ പോത്തെ? പിന്നെ പിന്നെ ഒരു കാര്യം റെഡി ആയിക്കോട്ടെ, സിനിമയ്ക്ക് പോവേ.
ആ
പതിനൊന്നരക്കാ
കാന്താര.
കാന്താര. ഇതാ പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്
ഏടാ സന്ധ്യയല്ല
സന്ധ്യയിൽ.
ടിക്കറ്റ് ലോട്ടറി അടിച്ചിരിക്കുന്ന അഞ്ഞൂറ് റുപ്യക്കുണ്ടോ?
ഇതൊക്കെ കൊടുക്കണ്ടേ, പൈസ കൊടുക്കണ്ടേ?
അയ്യായിരം റുപ്യക്കൊന്നും ഇപ്പൊ പോണ്ടല്ലോ.
ആ അനക്ക് മുപ്പത് തരാണല്ലേ. സത്യമായിട്ടും കഴിച്ച് ഞാൻ രാവിലെ ഓനോട് മുപ്പത് റുപ്യ വാങ്ങിട്ടാ പോയത്.
ആ ഓക്കെ, ഇല്ല പാവം ഉണ്ടാവുകടാ. ഇങ്ങനെ ഒരാളോട് വേർതിരിവ് കാണിക്കരുത്.
എന്നാ എനിക്കൊരു അഞ്ച് റുപ്യ ഉണ്ട്. ഇത് ഇരുന്നൂറ് റുപ്യ എനിക്ക് നാളെ ചെലവിനാ.
ബാക്കി അയ്യായിരം പുട്ടടിച്ച്.
രാവിലെ അച്ഛനോട് ആയിരം വാങ്ങിനു, ഒരു സാധനം വാങ്ങി.
ആ ആ ആ
അച്ഛന് ആയിരം തിരിച്ചു കൊടുത്തു. പിന്നെ അഞ്ഞൂറ് രൂപ ആയിരത്തഞ്ഞൂറ് വണ്ടിക്ക് പെട്രോൾ ഒഴിച്ച്.
ആ ആ അപ്പൊ പോകുമ്പോ ആര് പെട്രോൾ അടിക്കൂ?
പിന്നെ ഒരു കാക്കി വാങ്ങി.
ഓ, ഈ പൈസ കിട്ടിയാലുള്ള അവസ്ഥ ഇതാണ് ഗൈസ്.
അയ്യായിരം തീർന്ന്.
ഒരു ദിവസം ഒരു ദിവസം വേണം. ഇനി ഒരു പതിനായിരം ചേരുണ്ട്. ഞാൻ എന്താ കൈ തരട്ടെ?
നാളെ കാക്കി എന്താ കൊണ്ടത്?
കെ എസ് ആർ ടി സിയിലോ പ്രൈവറ്റിലോ?
നാളൊക്കെ പ്രൈവറ്റിലല്ല, കെ എസ് ആർ ടി സിയില്ല. നാളെ പാലക്കാടാ.
അപ്പൊ ലോട്ടറി അടിച്ച് അയ്യായിരം ചെലവാക്കാനുള്ള ഒരു
അയ്യായിരം ചെലവായി. ഞാൻ നടത്തുന്നത് അയ്യായിരം ചെലവായി ചെലവാവില്ലേ. ആയിരം റുപ്യ അമ്മയ്ക്ക് കൊടുത്ത്, അച്ഛന് വാങ്ങിയേ.
ആ
ആയിരം റുപ്യക്ക് ഞാൻ സാധനം വാങ്ങി. പിന്നെ ഡ്രസ്സ് ആ റെഡിയാ,
ഓന്റെ കഥന കഥ കേക്കാ. ആ പിന്നെ
പിന്നെ റെഡിയാ പെട്രോൾ അടിച്ച്.
ഈ അതൊന്നുമല്ല, ഏ, അതല്ല ഞാൻ ഏ, അതല്ല ഞാൻ ചോദിക്കുന്നത്.
ഇനിയിപ്പോ രണ്ട് റുപ്യ ഉണ്ട്, അതിലൊരു പൂജ്യം കുറച്ചാ മതി. ഏ അപ്പൊ ഇത് ഇത് വാങ്ങിയില്ലേ, സാധനം വാങ്ങിയതാ.
സിനിമക്ക് പോകുമ്പോൾ കാറിലാര് പെട്രോൾ അടിക്കും?
പിന്നെ ദാ പെട്രോൾ അടിക്കാൻ പൈസ അഞ്ഞൂറ് രൂപ അമ്മൂക്ക് തന്നില്ലേ, അഞ്ഞൂറ് പെട്രോൾ അടിക്കാനും ഇടില്ലേ? എന്താ ഞാൻ ആരെ കൊണ്ട് അല്ല എനിക്ക് പറയാണ്ടിരുന്നൂടെ, ബാക്കി മൊത്തം ചിലവായിക്കൂടെ? ഞാൻ പറഞ്ഞില്ലേ?
മോനെ ഇങ്ങോട്ട്
എന്തായാലും മുളച്ച കേട്ടല്ല. ഇവനെ കൈ അടിപൊളിയാ. രാവിലെ കയ്യിൽ മുപ്പത് റുപ്യ, ഒരു പൈസ ഇല്ലായിട്ട് മുപ്പത് റുപ്യ തന്നേക്ക് ഇവനാ. മുപ്പതും പിന്നെ മാമൻ എത്ര പെട്രോൾ അടിക്കാൻ ഇരുപത് റുപ്യ അതും കൊണ്ട് പോയതാ.
കണ്ടോ, അമ്പത് ഉറുപ്പ്യ രാവിലെ ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ടും ആ അയ്യായിരം കിട്ടിയിട്ട് ഷീ പൂട്ടേന്ന് ചൊല്ലിയ ഓനോട് എന്തേത്താ പറയണ്ടേ? എന്നതൊന്ന് പിടി. അങ്ങനെ അഞ്ഞൂറ് ഉറുപ്പ്യ കിട്ടി. അഞ്ഞൂറ് ഉറുപ്പ്യ പെട്രോൾ അടിക്കാനായിരിക്കും എനിക്ക്. അതങ്ങനെയും പോയി. ഇനി എന്തേത്താ കൊണ്ടോന്നൊന്ന് നോക്കട്ടെ.
തിരിച്ചെടുക്കാം.
വേണ്ട. ലോട്ടറി അടിച്ചിട്ട് എനിക്ക് കൊണ്ടുവന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന നിങ്ങൾ തല കറങ്ങി വെക്കും. ബന്നി അരുണേ,
ഏ
ലോട്ടറി അടിച്ചിട്ടൊക്കെ ഇനി ബന്നൊക്കെ വാങ്ങി വരിക. ഹോ,
ആര്
ലോട്ടറി അടിച്ചിട്ട് കിട്ടിയ പൈസ കൊണ്ട് വാങ്ങിക്കൊണ്ട തന്ന് ബന്നി.
ബട്ടർ പന്നത്?
എന്തായാലും ബന്നി ബന്നല്ലേ.
ആ ബട്ടർ പന്ന എന്താ മാറ്റേ ഉണ്ടല്ലോ.
അടുത്തത് നോക്കട്ടെ.
എന്നാ പിന്നെ എനിക്കിതൊന്നും ഇല്ലാണ്ട് എച്ചിനെ പോലെ ഒന്നും ഇല്ലാത്ത പൈസ ഇല്ലാണ്ട് തന്നാ പോരെയോ?
യസി തന്നെ മാതിരി പറയാ. ആ, ഇത് ഈത്തപ്പഴത്തിന്റെ മറ്റേ
ഇതാണേ.
Carrot cake.
Carrot cake.
പിന്നെ അറുന്നൂറ് റുപ്യ എടുത്തിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലേ തന്തേരി?
കണ്ടോ കണ്ടോ കണ്ടോ, അത്
പിന്നെ പോപ്കോൺ പോപ്കോൺ ഞാൻ വാങ്ങിച്ചു.
അതൊന്നും നോക്കണ്ട മക്കളെ. അരുണിന് ലോട്ടറി അടിച്ചിട്ട് എനിക്ക് വാങ്ങി തന്നത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അടുത്ത തംലൈനാ എനിക്ക് ബട്ടർ ബന്നാണോ അല്ലേ? ഇനി അപ്പം കുറച്ച് മധുരമുള്ളത് തിന്നാ ആയിക്കോട്ടെ, ഇപ്പം മധുരമുള്ളത് വേണ്ട. ഏതായാലും അയ്യായിരം ഒരു ദിവസം കൊണ്ട് ഷീ പൂട്ടേ, ഇത്രേ ഉള്ളൂ. എൻ്റെ ബ്രദറിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഓനിക്കൊരു പതിനായിരം ഉറുപ്പ്യ വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എവിടെയാ വെച്ചതെന്നുള്ളത് ഓനോടൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി, ബാക്കി ഓനാവും. അപ്പോൾ ഓന് വെറുതെ വന്നപ്പം ഓ ഇ- ഇല്ല, ഓൻ വന്നപ്പോൾ പിന്നെ വരുമ്പൊക്കെ എനിക്ക് തരാറുണ്ട് കേട്ടോ, അയ്യായിരവും പതിനായിരം ഒക്കെ തരാറുണ്ട്.
കട്ടാക്കിയോ?
എനിക്ക് ആകെ അവനേ ഉള്ളൂ.
ഇങ്ങോട്ട് പിടിക്കുന്നത്
അതുകൊണ്ട് എന്താ?
ഇവർക്കൊക്കെ എന്റെ ലോട്ടറി എടുത്ത് പൈസ അടിച്ച കഥ മാത്രമേ അറിയൂ.
ആ പഴയകാല
എനിക്കൊരു പഴയ കാലമുണ്ടായിരുന്നു, കുറേ മുന്നേയുള്ളൊരു കാലം. കണ്ടോ ഗൈസ്,
ഒരു അയ്യായിരം ഉറുപ്പ്യൊക്കെ വേണ്ടിയിട്ട് ഒരു പതിനായിരം ഉറുപ്പ്യെങ്കിലും ചെലവാക്കിണ്ടാവും.
ഇത് ഇതൊക്കെ എൻ്റെ ലോട്ടറിയാണ്, ഞാൻ എടുക്കുന്ന ലോട്ടറി. ഒന്നും അടിക്കില്ല. ഇന്ന് മലപ്പുറത്ത് സംഭവം എടുക്കാൻ കാരണം എന്താ വെച്ചാല് ഏ കൂട്ടി നോക്കണോ?
ഞാൻ കൂട്ടി നോക്കട്ടെ.
അയാള് ചിലപ്പോ കയ്യും കാലും പിടിച്ചിട്ടുണ്ടാവും.
അല്ല, ഒരമ്മയാ.
ഉം.
ആ എനിക്ക് തോന്നുന്നു എല്ലാം കൂടി ചാകാനായി, ഇത്രയും തളർന്ന് കിട തളർന്നിട്ട് ഇങ്ങനെ വിൽക്കുകയാണ്, നടക്കാനൊന്നാകുന്നില്ല പാവത്തിന്. രാവിലെ ഞാൻ അച്ഛൻ്റെ അടുത്ത് നിന്ന് ആയിരം റുപ്യ വാങ്ങിയിട്ടാണ് പോയത്.
ഉം.
അപ്പോൾ അതിനകത്ത് പൈസയൊക്കെ ചിലവാക്കി ഒരു മുന്നൂറ് റുപ്യ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ചായയൊക്കെ കുടിച്ച് കറക്റ്റ് എത്ര എൺപത് റുപ്യ എങ്ങാനുണ്ട്. ഈ എൺപത് റുപ്യയിൽ ഞാൻ ഒരു ലൈറ്റ്സ് വാങ്ങി, ബാക്കിയുള്ള അറുപത് ആളെ വെച്ച് ബാക്കി വന്നിട്ട് എന്തെങ്കിലും ആക്കാലോ എന്ന് വെച്ചിട്ട് ഈ അമ്മ മലപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഇങ്ങനെ നടക്കുമ്പോൾ ഞാൻ എന്താക്കി, എന്തായാലും പോട്ടെ, എത്രയോ പൈസ വേണ്ടാന്നൊക്കെ ചിലവാക്കുന്നുണ്ട് കാരണം ഒരു അമ്പത് റുപ്യ എടുത്ത് ടിക്കറ്റ് വാങ്ങി. ആ അച്ഛാ ഞാനിവിടെ വന്ന് തൊട്ടിൽപ്പാലം എത്തി തിരിച്ച് വന്ന് എന്തിനോന്ന് ഞാൻ ആ ബസ്സിന്ന് നമ്മളെ കമ്പനിക്കാർ നൂറ് റുപ്യ വാങ്ങി പെട്രോൾ അടിക്കാൻ. ഏത് ഈ ലോട്ടറി കയ്യിൽ വെച്ചിട്ട് നൂറ് റുപ്യ പെട്രോൾ അടിക്കാൻ വാങ്ങി. ആ പെട്രോൾ അടിച്ച് ഇറങ്ങുമ്പോഴാണ് ആടെ ഒരു പീടിയുണ്ട്. ആ പീടിക നോക്കുമ്പോണ്ട് അയ്യായിരം റുപ്യ. എന്ത് പറയണം, ആ നൂറ് റുപ്യ പോകുന്നത് നാളെ കൊടുക്കണം.
അതാരോടെയും കടം വാങ്ങിക്കൊടുക്കണോ?
അതൊന്നുമില്ല, അയിമ്പതിനൊക്കെ ഉണ്ടായില് നല്ലൊരു പൈസ ഉണ്ടാവും. ആ കൂട്ടിയിട്ട് കട്ടാക്കിയാൽ മതി. അത് എത്ര ഉണ്ട് നോക്കി പോയി.
ആ കൂ അതിപ്പോ കൂട്ടി കയ്യോളും ഞാനിപ്പോ കാത്തിക്കും.
എടാ അങ്ങനെ അങ്ങനെ കൂട്ടില്ല, എങ്ങനെ കൂട്ടണം അത്?
ഇത് നാൽപ്പതല്ലേ കൂട്ടാം.
ഒന്ന് രണ്ട് ഒക്കെ നാൽപ്പതൊന്നും ആയിക്കില്ല, ഇതൊക്കെ നാൽപ്പതന്നെ ആയിരിക്കും.
അപ്പൊ അങ്ങനെയാണ് ഗൈസ് ഇനി സിനിമക്ക് പോകാൻ വേണ്ടിയിട്ട്.
എന്നാ നാൽപ്പത് ഇൻറ്റു ഇരുപത് പോയി.
ആ നാൽപ്പത്,
അപ്പൊ ഫുഡ് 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 ഫുഡ്
ഇത് നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത്,
അല്ല, എന്നോടല്ല, നീ പാത്രം കഴുകിക്കോ. നമുക്ക് പ്രിയനോട് പറയാ, പ്രിയ എൻ്റെ മോളാട്ടോ പാത്രം കഴുകിയത്. അപ്പൊ എല്ലാവരോടും guys bye the bye bye പറഞ്ഞിട്ട് അത് കൂട്ടി കഴിയുമ്പോഴേക്ക് എന്തോരം സമയാവും.
ഇതൊക്കെ നാൽപ്പത്. പോലെ പോലെ വെക്കല വെക്കല, ഇത് ഇത് കഴിഞ്ഞിട്ട് പോ. ആവുന്നില്ല, കുറച്ച് വർത്താനം പറയും.
ഓൻ എത്ര പൈസക്ക് ഇത് വാങ്ങിക്കെന്നുള്ളത് നോക്കുക. എൻ്റെ പട
അത് അത് കൂട്ടിക്കിനി ബാക്കി എന്നിട്ട് നോക്കിയാ പോരെ.
ഏകദേശം ഒരു അയ്യായിരം ആറായിരം ഉറുപ്പ്യൻ്റെ വീഡിയോയിൽ കൂടണ്ടേ. പ്രിയ കണ്ടെന്നെ കടിക്കൂ. പരാതി ഉണ്ടേ പറഞ്ഞോ. പ്രിയ ചേച്ചി പ്രിയ ചേച്ചി എന്നെ കൊണ്ട് പാത്രം കഴുകിച്ച്
ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്.
ഇതിപ്പോഴങ്ങാൻ കഴിയോ?
ഓ
ഇപ്പം തന്നെ ആയില്ലേ?
അല്ല, എനിക്കിന്ന് സാലറി കയറിയില്ല, ഇന്ന് കയറൂന്ന് പറഞ്ഞിട്ട്.
അതിന് കൂട്ടണ്ട, അതിന് മൊത്തമായിട്ട് കൂട്ടിക്കോ. ഉം
എനിക്ക് എത്ര ഓർഡറാ വരുന്നതെന്നറിയോ?
ഏ
എന്താക്കും ഇതൊക്കെ വരച്ചെടുക്കാന്?
മോള് വരയ്ക്കുക, അല്ലാണ്ട് ആര് വരയ്ക്കാനാ? മോളല്ലേ ഓർഡറില്ല ഓർഡറില്ലാന്ന് പറഞ്ഞാന്ന്.
ഓർഡർ അങ്ങ് വരുന്ന ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ ഓർഡർ വന്നില്ലേ?
നാല്, അഞ്ച്, ആറ്,
ഇത് കൂട്ടിയില്ലല്ലോ.
ആ മതി.
ആ തൽക്കാലം അത് മാത്രം കൂട്ടി വെക്കും.
ആ
പതിനാറ്, പതിനഞ്ച്, പതിനാറ്,
നിങ്ങളിവിടെ വെറുതെ വെയിറ്റ് ചെയ്ത് ചെയ്തോണ്ടിരിക്കും.
ഇതാണ് ഇതിൻ്റെ പ്രശ്നം.
ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ആറ്, ഏഴ്, എട്ട്, എട്ട്.
ഞാൻ ഇത് കട്ടാക്കുക, അപ്പോഴൊന്നും അറിയൂല.
ഓക്കെ,
മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, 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 നാൽപ്പത്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അറുപത്, അറുപത്തഞ്ച്, അറുപത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്.
ചൂടെടുക്കുന്നു ഗൈസ്.
അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന്,
നല്ല ശീലമുണ്ട്.
ഏ
നല്ല ശീലമുണ്ട്.
മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് പ്ലസ് ആയിരത്തി നാനൂറ്റി മുപ്പത്, നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്.
നാലായിരത്തി എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് ഓന് ഏകദേശം ഓന് കിട്ടി.
ബാക്കിയുണ്ട്, കൂട്ടാനുണ്ട്.
ആ ഇനിയുണ്ട് കൂട്ടാൻ. അതിന് അയ്യായിരം ഉറുപ്പ്യ കിട്ടി അല്ലേ? ഏതായാലും ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.